പൂവല്ലേ തറുനിലാ പൂമോളല്ലേ മധുരപാനീനേരിൽ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറി മാണിക്യമലരായ ഭൂമി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി വിലസിടും നാരി.
പയ്യെ.
കയറ് ഞാൻ തന്നല്ലോ. അപ്പൊ ഇങ്ങനെ കൂട്ടി കെട്ടിക്കോളി. ഇതാ ഇതേപോലെ ഒന്ന് മുറുക്കി കെട്ടിക്കോളി. കണ്ടോ, ഇതേപോലെ അപ്പൊ ഇങ്ങനെ കെട്ടുക. ആ ഏത് കെട്ടും കെട്ടാ, അഴിച്ചാ കിട്ടാത്ത കെട്ടതാ. കെട്ടിക്കോളി, മുറുക്കിക്കോളി, അതിന് പ്രശ്നമില്ല. എത്രയും മുറുക്കാം. ഇതാ ഞാൻ മുറുക്കുന്നുണ്ട്. മുറുക്കി പൊട്ടിക്കരുത്, കയറ് പൊട്ടിക്കരുത്, കയറ് പൊട്ടിക്കരുത്. ഇതേപോലെ നിങ്ങൾ മുറുക്കാം. ഇതാ അങ്ങനെ മുറുക്കിയില്ലേ? ആ മുറുക്കി. പെട്ടെന്ന് അഴിച്ചാ കിട്ടില്ലല്ലോ. ഓക്കെ, തന്നോളൂ. അപ്പോ ഞാൻ പറഞ്ഞു ആദ്യം തന്നെ ഇതേപോലെ നമ്മൾ ഒറ്റ കെട്ടാണ്, ഒരേപോലെ നമ്മൾ ഇപ്പോ നമ്മളൊക്കെ ഒന്നാണ്, തോളോട് തോൾ ചേർന്ന് നടക്കുന്ന നമ്മുടെ മഹത്തായ ഇന്ത്യ.
അയ്വാ.
ഇത് നോക്കൂ, ഗിൽറ്റ് ഗിൽറ്റ് തന്നെയല്ലേ അല്ലേ?
ആ ആ അതെ.
ഓക്കെ റെഡി. ഞാൻ തുറക്കാൻ പോണേ, പ്ലീസ്. യെസ്, ഓക്കെ, ഒന്ന് കൈ പിടിച്ചോളൂ. Yes, ready, one two three.
വല്ല നട അയ്വാ.
അത്ര. ഒന്നാമനത്തിലെ കാഴ്ച കാണാൻ എന്നെയും ഒന്നാമനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൊട്ടിക്കെല്ലാം കൊണ്ട് പോരാം.
കാനന ചോലയിലടുമേക്കാ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
ആ.
എല്ലാരും ചൊല്ലണ എല്ലാരും ചൊല്ലണ കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
പോലൊരു മാരൻ കടലാണ്.
നീന്തി കയറിയ പോരിശയുള്ളൊരു ബാല്യക്കാരൻ നെഞ്ചാണ് ലഞ്ചി കൊഞ്ചണ കണ്ണഞ്ചുള്ളൊരു ചെഞ്ചൊടിമാരൻ കുണ്ടൈ മറുസെവിയുണ്ട് കാതിലൊരു വേറുണ്ട് അതവിന് മുഴുക്കൊരു ലേസണ്ട് കണിയാണ് കച്ചില് വേറുണ്ട് മണിയറ തുറക്കണ ചിരിയുണ്ട് ചിരിയില് ചേല പൊതിഞ്ഞുണ്ട് അതിമുല കണക്കിന് കഥയുണ്ട്.